നിങ്ങൾക്ക് മറ്റാർക്കും ഇല്ലാത്ത ഒരു കുഴപ്പമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പട്ടും വളയും കൊടുക്കും, നിങ്ങൾക്കെങ്ങാനും വെറുപ്പുണ്ടായാൽ നിങ്ങൾ പേപ്പട്ടിയാക്കും. ഇതല്ലേ സർ യഥാർത്ഥത്തിൽ ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യം? ഇന്നലെയും ഇന്നുമായി നമ്മുടെ എ കെ ജി സെന്ററിലെ പുതിയ ക്യാപ്സ്യൂൾ അനുസരിച്ച് ബഹുമാന്യരായ നമ്മുടെ എം എൽ എമാർ, നമ്മുടെ പ്രിയപ്പെട്ട എം വിജിൻ മുതൽ അവസാനം അക്ബർ വരെയുള്ള നമ്മുടെ ബഹുമാന്യരായ അംഗങ്ങൾ മുഴുവനും ജമാഅത്തെ ഇസ്ലാമിക്കുള്ള എതിരായിട്ടുള്ള വലിയ തോതിലുള്ള പ്രചരണമാണ്. ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, നിങ്ങളത് പറയണം, നിങ്ങളത് പറയണം. ബഹുമാന്യനായ നൌഷാദ് മെമ്പർ അത് പറയണം. ഞാൻ ഞാൻ ഇവിടെ ഉയർത്തിക്കാട്ടുന്നത് ദേശാഭിമാനിയുടെ തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ചത്തെ മുഖപ്രസംഗമാണ് സർ. അതിൽ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് സി പി ഐ എമ്മിന്റെ ഔദ്യോഗിക മുഖപത്രം പറയുന്നു, ഭരണാധികാരത്തിന്റെ മധുമ മാധുര്യം നൊട്ടി നുണഞ്ഞുകൊണ്ട് സ്വന്തം ബഹുജന താൽപര്യം മറന്നുകൊണ്ട് ഫാസിസ്റ്റ് മാർക്സിസ്റ്റ് ശക്തികൾക്കെതിരെ മുസ്ലിം ലീഗും അവരുടെ കയ്യാളായ പി ഡി പിയും, ഏത് പി ഡി പി? അവരുടെ കയ്യാളായ പി ഡി പി ഇപ്പൊ എവിടെയാണ്? അതുകൊണ്ട് നിങ്ങൾ മനസ്സിൽ വെക്കണേ. പി ഡി പിയും നടത്തി വരുന്ന പ്രചാരണങ്ങളുടെ കുന്തമുന ഒടിച്ചു കളയുകയാണ് ജമാഅത്തെ ഇസ്ലാമി അവരുടെ നിലപാടിലൂടെ സി പി എമ്മിനെ പിന്തുണച്ചുകൊണ്ട് നിർവഹിക്കുന്നത്. ഈ കഴിഞ്ഞ നിയമസഭയിൽ ആദരണീയനായ നമ്മുടെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ബഹുമാന്യനായ കോടിയേരി ബാലകൃഷ്ണൻ സഖാവ് ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. ആര്യാടൻ മുഹമ്മദ് അന്ന് അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മനോഹരമായ പ്രസംഗം. ആ പ്രസംഗം എങ്ങനെയായിരുന്നു സർ? തീവ്രവാദ പേര് പറഞ്ഞ് ആര്യാടൻ ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഇത് കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാടിന്റെ തെളിവാണ്. നിങ്ങളിപ്പോ ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണക്കുന്നത് ഏത് താല്പര്യത്തിന്റെ, ഏത് മൃദു ഹിന്ദുത്വത്തിന്റെ ഭാഗമാണ് ആയിട്ടാണ് എന്ന് നിങ്ങൾ പറയണം. ബഹുമാന്യനായ ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രി അന്ന് പാർട്ടി സെക്രട്ടറി ആയിരിക്കെ രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ നാലിന് വടക്കാഞ്ചേരിയിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ സമ്മേളനത്തിൽ ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് അദ്ദേഹം പറയുന്ന ഒരു വാക്ക്, ജമാഅത്തെ ഇസ്ലാമിയുമായി മുമ്പും രാഷ്ട്രീയ ചർച്ചകൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇത് രഹസ്യ ചർച്ചയല്ല. അങ്ങനെ ഒരു രഹസ്യ ചർച്ച നടത്താൻ അവർ തലയിൽ മുണ്ടിട്ടൊന്നുമല്ല വന്നത്. ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രിയാണ്. എന്റെ പ്രിയപ്പെട്ട അക്ബർ സാഹിബെ, അങ്ങ് ഈ നിയമസഭയിൽ പറയുന്ന ആ ക്ലാസ് എ കെ ജി സെന്ററിൽ കൊണ്ടുപോയി എടുത്തു കൊടുത്താൽ മതി എന്ന് മാത്രമാണ് ഞങ്ങൾക്കിപ്പോ പറയാനുള്ളത്. നിങ്ങളുടെ ഈ നിലപാടിലെ ഈ ഒരു കാപട്യമുണ്ടല്ലോ, നിങ്ങൾ ഓരോ സമയത്ത് തരാതരം ഏത് വർഗീയതയെ പ്രോത്സാഹിപ്പിക്കണം, ആ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ഞാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു പദം കൂടി കടമെടുക്കുകയാണ്. അദ്ദേഹം ഈ മുന്നണി മാറുന്നവരെ കുറിച്ച് പറഞ്ഞു, അവരാ സ്ഥാനം ഒഴിഞ്ഞിട്ട് സംസാരിച്ചാൽ മതി. എങ്കിൽ ഞാൻ പറയട്ടെ, ഇന്ന് സി പി ഐ എമ്മിന് മൂന്ന് എം പിമാരാണ് ഉള്ളത്. അതിൽ രണ്ട് എം പിമാർ ജയിച്ചത് ഒരാൾ തമിഴ്നാട്ടിൽ നിന്നാണ്, ഒരാൾ ഹരിയാനയിൽ നിന്നാണ്. ഈ രണ്ട് എം പിമാരും വിജയിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുമായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുമിച്ച് നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടാണ് എന്ന കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഈ സ്ഥാനമൊക്കെ ഒഴിഞ്ഞതിന് ശേഷം പോരെ ലീഗിനും കോൺഗ്രസിനും നിങ്ങൾ തീവ്രവാദ മുദ്ര ചാർത്തുന്ന ജമാഅത്തിനെ കുറിച്ച് ക്ലാസ് എടുക്കാൻ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.